ആന കേരളത്തിന്റെ മോഹന സുന്ദര വാഗ്ദാനം താനെന്ന് തെളിയിച്ച എണ്ണം പറഞ്ഞ ഗജപ്പിറവിയാണ്. വീരന്മാർ ഏറെ ഏറെ നിറഞ്ഞ ഓണാട്ടുകരയുടെ ഇന്നത്തെ ഒന്നാം തരം കൊമ്പനാന. ഏത് വേദിയിലും എഴുന്നള്ളി നിൽക്കുവാൻ പോകുന്ന ആകാര സൗന്ദര്യവുമായി ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താരമാകുന്നവൻ. അതെ, പ്രബുദ്ധന്മാർ വാണ ഓണാട്ടുകരയുടെയും വെങ്കല പെരുമ നിറഞ്ഞ മാന്നാറിന്റെയും മാനസപുത്രൻ. അനുഗ്രഹത്തിന്റെ അമ്മ വാത്സല്യം ആവോളം അറിഞ്ഞ കുന്നത്തൂർ വാഴുന്ന മാതംഗ കേസരി. കുടുംബ നിർണയം ചാരയായി വടക്കേ ചേരുവാരത്തിന്റെ വീരനായകനായി ഈ ഗജമണ്ഡപത്തിൽ ഒരുങ്ങി നിൽക്കുകയാണ്. സാരഥി ബിജൂഷിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വടക്കേ ചേരുവാരത്തിനായി കടന്നു വന്നിരിക്കുകയാണ്. ഏകഛത്രാധിപതി രചിച്ച ഇതിഹാസം യുവഛത്രാധിപതി രചിക്കുമോ എന്നറിയാൻ കാത്തിരിക്കുന്ന ഈ മണ്ണിൽ ദാ തനിയാവർത്തനത്തിനുള്ള പ്രായം തനിക്കായി എന്ന് പറഞ്ഞു കയറി നിൽക്കുകയാണ് ചെറായി ഗൗരീശ്വരന്റെ തിടമ്പ് പലകുറി നേരവകാശം പറഞ്ഞിട്ടുള്ള തെക്കേ ചേരുവാരത്തിന്റെ പടനായകൻ. തീക്ഷ്ണമായ യുവത്വത്തിന്റെ പോരാട്ട വീര്യമാന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെളിയിച്ചു കൊടുത്താണൊരുത്തൻ. വീരാധിവീരന്മാരുടെ ചരിത്ര കഥകൾ കേട്ടുവളർന്ന ബാല്യവും കൗമാരവും പോരാട്ടത്തിന് മുതൽക്കൂട്ടാക്കിയവൻ. ആന കേരളത്തിന്റെ സിംഹാസനം അടുത്ത തലമുറയിലേക്ക് കൈമാറുവാൻ ആരേറ്റുവാങ്ങുമെന്നതിന് ഇന്നേ തെളിയിക്കുന്ന മറുപടി. ആണുങ്ങൾ വാഴുന്ന അക്ഷരനഗരിയിൽ നിന്നും ആന കേരളത്തിന്റെ തീരാത്ത ആവേശമായി ഉദിച്ചുയർന്നവൻ. ഇളമുറ തമ്പുരാക്കന്മാർ അരങ്ങു വാഴുന്ന മണ്ണിലെ ഇഭരാജ ചേകവൻ ഇന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേകും യുവഛത്രാധിപതി സാക്ഷാൽ ഇത്തിത്താനത്തമ്മ ഇളങ്കാവിലമ്മ ഇടനെഞ്ചിൽ ഇടം നൽകിയ ഇളമുറ തമ്പുരാൻ ഇത്തിത്താനം വിഷ്ണുനാരായണൻ. ശ്രീ മഹാദേവന്റെ പൊൻതിടമ്പേറ്റുവാൻ വടക്കേ ചേരുവാരത്തിന്റെ വീരനായകൻ ഓണാട്ടുകരയുടെ.